ഞാനൊരു മുടിയനായിട്ടുള്ള പുത്രനാണ്. തെറ്റിതിരുത്തി ഞാൻ തിരിച്ചു വരുമ്പോൾ ബ്രിട്ടീഷുകാരുടെ പാദങ്ങളിലല്ലാതെ ഞാൻ എവിടെയാണ് സ്വയം സമർപ്പിക്കേണ്ടത്? അങ്ങോട്ടല്ലാതെ ഞാൻ എങ്ങോട്ടാണ് തിരിച്ചു വരേണ്ടത്? നിങ്ങളുടെ ഊർജം ബ്രിട്ടീഷുകാർക്കെതിരെയല്ല പ്രയോഗിക്കേണ്ടത്, മറിച്ച് ആഭ്യന്തര ശത്രുക്കളായിട്ടുള്ള കുറച്ച് ആളുകൾക്കെതിരെയാണ്. 12-ാം വയസ്സിൽ തന്നെ ഒരു പള്ളി പൊളിക്കുന്ന സംഘത്തിൻ്റെ ഭാഗമായി സ്വന്തം പേരിൻ്റെ കൂടെ സ്വയമായിട്ട് വീർ എന്ന പേര് എഴുതി ചേർത്തു. സാവർക്കറിനെ കുറിച്ചാണ് പറയുന്നത്, വിനായക് ദാമോദർ സാവർക്കറിനെ കുറിച്ച്. സാവർക്കറിൻ്റെ ജീവിതത്തിലെ ചരിത്ര പുസ്തകത്താളിലൂടെയാണ് ഇന്നത്തെ അധ്യായം കടന്നു പോകുന്നത്. സ്വാഗതം ചരിത്ര പുസ്തകത്താളിലേക്ക്. 1883 മഹാരാഷ്ട്രയിലെ നാസിക്കിലെ ബാഹൂരിലാണ് സാവർക്കർ ജനിക്കുന്നത്. 1892 അദ്ദേഹത്തിൻ്റെ 9-ാം വയസ്സിൽ അമ്മ മരണപ്പെടുകയാണ്. വളരെ അടുത്ത് തന്നെ അച്ഛനും മരണപ്പെട്ടു. അങ്ങനെ അനാഥമായിട്ടുള്ള ഈ കുടുംബത്തെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സഹോദരനായിട്ടുള്ള ഗണേശാണ് സംരക്ഷിക്കുന്നത്. സാവർക്കറിനെ, സാവർക്കറിൻ്റെ അനിയനെയും അനിയത്തെയും പിന്നീട് അങ്ങോട്ട് സംരക്ഷിക്കുന്നത് ഗണേശാണ്. ഗ്രാമത്തിലെ സാധാരണമായിട്ടുള്ള ഒരു സ്കൂളിലാണ് അദ്ദേഹത്തിൻ്റെ പ്രാഥമിക പഠനം ഒക്കെ പൂർത്തിയാവുന്നത്. അഞ്ചാം തരത്തിന് ശേഷമാണ് അദ്ദേഹം ഉപരിപഠനത്തിനായിട്ട് നാസിക്കിലേക്ക് പോകുന്നത്. ഈ നാസിക്കിൽ പഠനം നടത്തുന്ന സമയത്താണ് അദ്ദേഹം പള്ളി പൊളിക്കുന്ന ഒരു സംഘത്തിൻ്റെ കൂടെ കൂടുന്നത് ആദ്യമായിട്ട്. ഈ നാസിക്കിലേക്ക് പോയതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നത്. അദ്ദേഹത്തിന് വർഗീയ ചിന്തകൾ വരുന്നുണ്ട്, അത്തരം കഥകൾ എഴുതാൻ ശ്രമിക്കുന്നുണ്ട്, അത്തരം കവിതകൾ എഴുതാൻ ശ്രമിക്കുന്നുണ്ട്, അത്തരം കാര്യങ്ങൾ നിരന്തരം സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. ഈ വർഗീയ ചിന്താഗതികളൊക്കെ അങ്ങനെ ആ ഒരു കുഞ്ഞു മനസ്സിൽ പതുക്കെ പതുക്കെ രൂപപ്പെടുകയാണ്. അതിനൊക്കെ ശേഷമാണ് അദ്ദേഹം ഈ ഒരു പള്ളി പൊളിക്കുന്ന സംഘത്തിന് കൂടെ കൂടുന്നത്. അങ്ങനെ 1901 അദ്ദേഹം മെട്രിക്കുലേഷൻ പാസ്സാവുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പൂനെയിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഒരു മെച്ചമായ പഠനത്തിന് വേണ്ടിയിട്ട് പൂനെയിലേക്ക് പോകുന്നു. അവിടുത്തെ വിദ്യാഭ്യാസം അവസാനിപ്പിച്ചതിന് ശേഷം സ്കോളർഷിപ്പ് ലഭിച്ചിട്ടാണ് അദ്ദേഹം ലണ്ടനിലേക്ക് നിയമം പഠിക്കാൻ വേണ്ടിയിട്ട് കപ്പൽ കയറുന്നത്. അങ്ങനെ ലണ്ടനിൽ നിന്നാണ് അദ്ദേഹം സ്വാതന്ത്ര്യ സമരം എന്നു പേരുള്ള ഒരു പുസ്തകം ആദ്യമായിട്ട് പ്രസിദ്ധീകരിക്കുന്നത്. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചതോടെയാണ് സാവർക്കർ എന്ന പേര് ആളുകൾ ശ്രദ്ധിച്ച് തുടങ്ങുന്നത്. അതല്ലെങ്കിൽ സാവർക്കറിൻ്റെ ഉദയം അങ്ങനെയാണ് ഉണ്ടാവുന്നത്. യുവാക്കളുടെ ഇടയിലൊക്കെ ഈ ഒരു പുസ്തകത്തിന് ശേഷം അദ്ദേഹത്തിനൊരു വിപ്ലവ പരിവേഷം അവർ കൊടുക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാരനായിട്ടുള്ള കേഴ്സൺ വെയ്ലി ആ ഒരു സമയത്താണ് വധിക്കപ്പെടുന്നത്. ഈ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് സാവർക്കറിനും കൈയുണ്ടെന്ന രീതിയിൽ പതുക്കെ പതുക്കെ ബ്രിട്ടീഷ് സർക്കാർ ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആ ഒരു സമയത്ത് നിരീക്ഷിച്ചു തുടങ്ങുന്നു. ആ ഒരു സമയത്ത് തന്നെയാണ് നാസിക് കളക്ടറായിട്ടുള്ള ജാക്സണും കൊല്ലപ്പെടുന്നത്. ആ ഒരു കൊലപാതകത്തിൽ വ്യക്തമായിട്ടുള്ള പങ്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യമായിട്ട് അദ്ദേഹം അറസ്റ്റിലാവുന്നത് ലണ്ടനിൽ നിന്ന്. അങ്ങനെ ബ്രിട്ടീഷ് സർക്കാർ അദ്ദേഹത്തെ ലണ്ടനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ട് വിചാരണ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കുറേ കുറ്റങ്ങളാണ് ഇദ്ദേഹത്തിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. ബ്രിട്ടീഷ് ഭരണത്തിന് ഇന്ത്യൻ പ്രാതിനിധ്യം കുറക്കുന്ന ഒരു മിന്റോ മോർലി ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അതിനെതിരെ ഗൂഢാലോചന നടത്തി എന്നുള്ളൊരു കുറ്റം ഇദ്ദേഹത്തിൻ്റെ പേരിൽ ചാർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ മരിച്ചതുമായിട്ടുള്ള കൊലപാതകവുമായിട്ടുള്ള കുറ്റങ്ങൾ ഇദ്ദേഹത്തിൻ്റെ മേൽ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഈ അറസ്റ്റിൽ നിന്ന് ഭയന്നിട്ടാണ് അദ്ദേഹം പാരീസിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട് അറസ്റ്റിന് മുന്നേ. പക്ഷേ അദ്ദേഹത്തിനെ വഴിയിൽ പിടിക്കുകയാണ്. അങ്ങനെ സാവർക്കറിനെ പിടിക്കപ്പെട്ടു, കപ്പലിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയാണ്. ആ ഒരു യാത്രയിൽ ഒരു അതിബുദ്ധി അല്ലെങ്കിൽ ഒരു മണ്ടത്തരം കാണിക്കുന്നുണ്ട് സാവർക്കർ. കപ്പലിൽ നിന്ന് കടലിലേക്ക് എടുത്ത് ചാടുകയാണ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, ഒരു പദ്ധതി ഉണ്ടായിരുന്നു. സുഹൃത്തുക്കൾ കരയിൽ കാത്തു നിൽക്കും, അങ്ങനെ സുഹൃത്തുക്കൾ ഇദ്ദേഹത്തെ രക്ഷിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ടൈമിങ് ആകെ തെറ്റി, സുഹൃത്തുക്കളൊന്നും ആ ഒരു സമയത്ത് എത്തിയില്ല. അങ്ങനെ വീണ്ടും പിടിക്കപ്പെടുകയാണ് സാവർക്കർ. അങ്ങനെ നാട്ടിലേക്ക് കൊണ്ടുപോയി വിചാരണ ചെയ്യുകയാണ്. അങ്ങനെ കഠിന തടവിനാണ് ശിക്ഷിക്കപ്പെടുന്നത്. 1911 ആൻഡമാൻ നിക്കോബാറിൽ ജയിലിലാണ് അദ്ദേഹത്തെ ആദ്യമായിട്ട് അടക്കുന്നത്. 1911 മുതൽ 1921 വരെ അവിടെയാണ്. അത് കഴിഞ്ഞിട്ടുള്ള 3 വർഷം രത്നഗിരിയിലെ ജയിലിലാണ്. ഈ വർഷങ്ങളൊന്നും അങ്ങനെ വെറുതെ കടന്നു പോവല്ല. ഇതിനിടയിൽ അദ്ദേഹം നിരന്തരം മാപ്പുകൾ എഴുതി കൊടുക്കുന്നുണ്ട്. നിരന്തരം മാപ്പപേക്ഷകളാണ്. അദ്ദേഹത്തിൻ്റെ മാപ്പപേക്ഷകളുടെ ഒരു വലിയ ഭണ്ഡാരം തന്നെ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം പലതും പറയുന്നുണ്ട്. എൻ്റെ കൂടെ പിടിക്കപ്പെട്ട ഒരുപാട് തടവുകാരെ നിങ്ങൾ വിട്ടയച്ചു. ബ്രിട്ടീഷുകാരോട് പറയാണ്, ഇതുവരെ എന്നെ മാത്രം വിട്ടയച്ചിട്ടില്ല, അവർക്ക് കൊടുത്ത ഒരു സൗകര്യവും എനിക്കിതുവരെ നിങ്ങൾ തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ശിക്ഷാ കാലാവധി നിങ്ങൾ അവസാനിപ്പിച്ച് എന്നെ പുറത്തേക്ക് വിടണമെന്ന്. ഈ രീതിയിലുള്ള പലതരത്തിലുള്ള പല രീതിയിലുള്ള മാപ്പപേക്ഷകൾ നിരന്തരം ഇദ്ദേഹം ബ്രിട്ടീഷ് സർക്കാരിന് അയച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഒരു മാപ്പപേക്ഷയും ബ്രിട്ടീഷ് സർക്കാർ സ്വീകരിച്ചില്ല. എന്നെ വിട്ടയച്ചാൽ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ വിധേയനായിക്കോളാം ഞാനെന്ന് പറയുന്നുണ്ട്. ഇതിനുശേഷം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പണിയെടുത്തോളാം എന്ന് അദ്ദേഹം ഈ മാപ്പപേക്ഷകളിൽ പറയുന്നുണ്ട്. ഞാനൊരു മുടിയനായിട്ടുള്ള പുത്രനാണ്, എനിക്ക് തെറ്റുപറ്റിയതാണ്, അപ്പം നിങ്ങൾ ക്ഷമിക്കണം, ഞാൻ വിനീത വിധേയനായിട്ട് നിങ്ങളുടെ വിനീത വിധേയനായിട്ട് ഇനി മുതൽ ജീവിച്ചു കൊള്ളാം. തെറ്റ് തിരുത്താൻ അവസരം തരണം. തിരിച്ചു വരുമ്പോൾ തെറ്റിൽ നിന്ന് തെറ്റ് ബോധ്യപ്പെട്ട് തിരിച്ചു വരുമ്പോൾ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ പാദങ്ങളിലേക്കല്ലാതെ തിരുപാദങ്ങളിലേക്കല്ലാതെ ഞാൻ എവിടേക്കാണ് അഭയം പ്രാപിക്കേണ്ടത്? ഒരു ഓഫർ കൂടി ബ്രിട്ടീഷ് സർക്കാരിന് കൊടുക്കുന്നുണ്ട്. എന്നെ ആരാധിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, എന്നെ ആരാധിക്കുന്ന ഒരുപാട് യുവാക്കളുണ്ട്. എന്നെ പുറത്തു വിടുകയാണെങ്കിൽ അവരൊക്കെ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ കൂടെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ വിധേയത്വത്തിന് കീഴിൽ നിങ്ങളുടെ അടിമകളാക്കിയിട്ട് അവരൊക്കെ എനിക്ക് സ്വാധീനിക്കാൻ കഴിയും, നിങ്ങളുടെ കൂടെ നിർത്താൻ കഴിയും. അതിലൂടെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരെ ഇന്ത്യക്കാർ നടത്തുന്ന പ്രക്ഷോഭങ്ങൾക്ക് അയവ് വരുത്താനും അതിന് അറുതി വരുത്താനും അതിന് തടയിടാനും എന്നെക്കൊണ്ട് കഴിയും. അതിലെല്ലാം ഉപരി അനുസരണയുള്ള ഒരു അടിമയായിട്ട് ഞാൻ ജീവിച്ചു കൊണ്ടേയിരിക്കും. ഇങ്ങനെയൊക്കെ പോകുന്നു അദ്ദേഹത്തിൻ്റെ മാപ്പപേക്ഷകൾ. ഇത്തരത്തിലുള്ള നിരവധി മാപ്പപേക്ഷകൾ നമുക്ക് പല ഭാഗങ്ങളിലും പല പുസ്തകങ്ങൾ തന്നെ ഉണ്ട്. ഇദ്ദേഹത്തിൻ്റെ മാപ്പപേക്ഷകൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ള സാവർക്കറിൻ്റെ മാപ്പപേക്ഷകൾ എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകം തന്നെ ഇപ്പം അവൈലബിൾ ആണ്. സ്വാതന്ത്ര്യ സമരത്തിൽ ബംഗാൾ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്ന സമരത്തിലൊക്കെ ഇദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ലോകം കണ്ട ഏറ്റവും വലിയ സ്വാതന്ത്ര്യ സമരമായിട്ടുള്ള ക്വിറ്റ് ഇന്ത്യ സമരം, ഗാന്ധിജി നയിച്ചിട്ടുള്ള ക്വിറ്റ് ഇന്ത്യ സമരത്തിലൊക്കെ ഇദ്ദേഹം എടുത്ത നിലപാട് വേറെയായിരുന്നു. ഇദ്ദേഹം അതിൽ സഹകരിച്ചിരുന്നില്ല, ബ്രിട്ടീഷുകാരുടെ കൂടെ തന്നെയായിരുന്നു സാവർക്കർ നിന്നിരുന്നത്. മാത്രമല്ല, ഹിന്ദു മഹാസഭയിലെ ജനങ്ങളോട് ഇദ്ദേഹം നിരന്തരം പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരുന്നു. അതിൻ്റെ സാരാംശം ഇങ്ങനെയായിരുന്നു: നിങ്ങൾ നിങ്ങളുടെ ഊർജം പാഴാക്കേണ്ടത് ബ്രിട്ടീഷുകാർക്കെതിരെ പടയൊരുക്കിക്കൊണ്ടല്ല, നമ്മൾക്ക് തോൽപ്പിക്കേണ്ടത് ബ്രിട്ടീഷുകാരല്ല, നമ്മുടെ പ്രധാന ശത്രുക്കൾ ആഭ്യന്തര ശത്രുക്കളായിട്ടുള്ള കോൺഗ്രസ്സുകാരാണ്, നമ്മുടെ പ്രധാന ശത്രുക്കൾ മുസ്ലിങ്ങളാണ്. ഇവരൊക്കെ ദുഷ്ടലാക്കോടെയാണ് പ്രവർത്തിക്കുന്നത്, ഇവരൊക്കെ വർഗീയവാദികളാണ്, ഇവരൊക്കെ തീവ്രവാദികളാണ്. നമുക്ക് വേണ്ടത് ഹിന്ദുത്വ രാഷ്ട്രീയമാണ്, ഹിന്ദുത്വ രാഷ്ട്രമാണ്, ഹിന്ദു രാഷ്ട്രമാണ്. അന്ന് സാവർക്കർ പറഞ്ഞതാണ് കേട്ടോ, ഇപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മുസ്ലിങ്ങൾ ഇവിടുന്ന് പോകണം, പാകിസ്ഥാനിലേക്ക് പോകണം, ഇത് ഹിന്ദു രാഷ്ട്രമാണ്. ഇന്നും അതിൻ്റെ അതേ ശബ്ദം ഇന്നും ഇങ്ങനെ അലയടിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ചെവിയിൽ. അങ്ങനെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ബ്രിട്ടീഷുകാരുടെ കൂടെ ആയിരുന്നു സാവർക്കർ എന്ന് പറഞ്ഞു. ഇത് സാവർക്കർ മാത്രമൊന്നല്ല, ഇപ്പുറം ഒരു മറുവശം കൂടിയുണ്ട്, ജിന്ന പോലുള്ള ആളുകൾ. ജിന്നയൊക്കെ സപ്പോർട്ടായിരുന്നു സാവർക്കർ. ജിന്നയുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു രാഷ്ട്രം, ഇവിടെ ഹിന്ദു രാഷ്ട്രം ഇവർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അപ്പുറം മുസ്ലിം രാഷ്ട്രവും ആവശ്യപ്പെട്ടിരുന്നു ജിന്ന. അങ്ങനെ ഈ വെറുപ്പിൻ്റെയും വിഭാഗീയതയുടെ രാഷ്ട്രീയം ഇന്നുണ്ടായതാണെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ട, അത് അന്നു മുതലേ ഉണ്ട്. സാവർക്കറിൻ്റെ ആഗ്രഹം പറഞ്ഞാൽ ഇത് വലിയൊരു ഹിന്ദു രാഷ്ട്രമാകണം, അവിടെ മനുസ്മൃതിയിൽ അനുസരിച്ച് നിയമങ്ങൾ നടപ്പിലാക്കുന്ന ഒരു വലിയ ഹിന്ദുക്കൾ മാത്രമുള്ള ഒരു രാഷ്ട്രം ഇവിടെ വേണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവശ്യം. ഗാന്ധിജി എപ്പോഴും മാനുഷിക മൂല്യങ്ങൾക്കാണ് മുൻഗണന കൊടുത്തിട്ടുള്ളത്. ഹിന്ദുത്വവാദികൾക്ക് അത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഗാന്ധിജി ഒരിക്കലും മതമോ ജാതിയോ നോക്കിയിട്ട് ഒരു കാര്യവും ഇതുവരെ ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ചരിത്രം ഉടനീളം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം മാനുഷിക മൂല്യങ്ങൾക്ക്, അദ്ദേഹം വേദനകൾക്ക്, അദ്ദേഹം കാരുണ്യത്തിന്, അദ്ദേഹം ദയത്തിന്, അദ്ദേഹം കണ്ണീരിന്, വിശപ്പിന്, ഇതിനൊക്കെയായിരുന്നു എപ്പോഴും ഉയർത്തി കാണിച്ചിരുന്നത്. എന്നാൽ മറ്റു മറുവശം എപ്പോഴും മതം പറഞ്ഞു, അതല്ലെങ്കിൽ വർഗീയത പറഞ്ഞുകൊണ്ടായിരുന്നു ആളുകളുടെ ഇടയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഗാന്ധിജിയോട് തീർത്താൽ തീരാത്ത പക രണ്ടു കൂട്ടർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പക മനസ്സിൽ വെച്ച് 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 അത് ഊതിപ്പെരുപ്പിച്ച് 1948 ആ മഹാത്മാവിനെ വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായത്.
ഹിന്ദുത്വവാദികളാണ് കൊന്നത്. അത് തെളിഞ്ഞു. ഗോഡ്സെയുടെ നേതൃത്വത്തിൽ ഒക്കെയാണ് തെളിഞ്ഞത്. അങ്ങനെ ഗോഡ്സെ അടക്കം സാവർക്കർ അടക്കം ഉള്ള ആളുകളെ ആദ്യമായിട്ട് അറസ്റ്റ് ചെയ്യാണ് ഗാന്ധിവധത്തിൻ്റെ പേരിൽ. അങ്ങനെ വിചാരണയ്ക്ക് ശേഷം ഇദ്ദേഹം നിയമജ്ഞനാണ് സാവർക്കർ. നിയമത്തിൻ്റെ ഒരു ലുപ്ഹോളിലൂടെ, വളരെ ചെറിയൊരു പഴുതിലൂടെ ഇദ്ദേഹം സാവർക്കർ രക്ഷപ്പെടുകയാണ്. മതിയായ തെളിവുകളില്ല, ഗാന്ധിവധത്തിന് ഗൂഢാലോചന നടത്തിയതിലും മതിയായ തെളിവുകളില്ല എന്ന ഒറ്റ പേരിലും അദ്ദേഹം കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം വളരെ നൈസായിട്ട് ഇതിന്ന് രക്ഷപ്പെടുകയാണ്. ഗോഡ്സെ അടക്കമുള്ള ആളുകൾ ഈ ഒരു ഇതിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. പക്ഷേ ഇദ്ദേഹം വളരെ ഈസി ആയിട്ട് രക്ഷപ്പെട്ടു പോരുകയാണ്. പക്ഷെ അതിനുശേഷം വന്ന കാബൂർ കമ്മീഷൻ റിപ്പോർട്ടിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ പങ്ക്, സാവർക്കറിൻ്റെ ഗാന്ധിവധത്തിലെ പങ്ക്, ഗൂഢാലോചനയിലെ പങ്ക് വളരെ വ്യക്തമായിട്ട് തെളിയിച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് പല തെളിവുകളും പിന്നീട് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗൂഢാലോചനയുടെ ഔട്ട്പുട്ടാണ് ഗോഡ്സെയിലൂടെ അവിടെ പ്രാവർത്തികമായത്. അതാണ് ഗാന്ധിയുടെ ജീവൻ എടുത്തത് എന്നുള്ള ഒരുപാട് മാപ്പുസാക്ഷികൾ ഇദ്ദേഹത്തിനെതിരെ സാക്ഷി പറഞ്ഞിട്ടുണ്ട് പിന്നീട് ഇദ്ദേഹം രക്ഷപ്പെട്ടതിന് ശേഷം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. 1966 ഇദ്ദേഹം കടുത്ത രോഗത്തിന് അടിമപ്പെടുകയാണ്. അദ്ദേഹം ഈ രോഗം വന്നതിന് ശേഷം മരുന്ന് കഴിക്കാനോ ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ ഒന്നും കൂട്ടാക്കിയില്ല. ആത്മസമർപ്പണത്തിന് വേണ്ടി തയ്യാറായിരിക്കുക എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. ഈ ഒരു സമയത്ത് അദ്ദേഹം ഒരു പുസ്തകമൊക്കെ എഴുതുന്നുണ്ട്. സ്വന്തം രാജ്യത്തെ സേവിക്കാൻ കഴിയാത്തൊരവസ്ഥ ശരീരം കൊണ്ട് ആരോഗ്യം കൊണ്ട് വരികയാണെങ്കിൽ ഒരു മനുഷ്യൻ ചെയ്യേണ്ടത് മരുന്നും ഭക്ഷണവും ഒക്കെ കഴിച്ച് ആരോഗ്യത്തെ വീണ്ടെടുക്കുകയല്ല, സ്വയം രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ച് മരണമടയുകയാണ് എന്നുള്ള നിലപാടായിരുന്നു സാവർക്കറിൻ്റേത്. അങ്ങനെ 1963 ഫെബ്രുവരിയിൽ അദ്ദേഹം മരിക്കുകയാണ്. അവർ മരിക്കുന്ന സമയത്ത് 83 വയസ്സായിരുന്നു. മരിക്കുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു തൻ്റെ മക്കളോടൊക്കെ, തൻ്റെ മരണശേഷം നമ്മൾ സാധാരണ നടത്താറുള്ള ആണ്ടുകൾ പോലുള്ള ഓരോ ദിവസങ്ങൾ 3, 7, 10, 12 എന്നൊക്കെ പറഞ്ഞിട്ട് പല ആചാരങ്ങളുണ്ട്. അത്തരമൊരു ആചാരവും എൻ്റെ പേരിൽ നടത്തരുതെന്ന് സാവർക്കർ ആദ്യമേ വസീയത്ത് ചെയ്തിരുന്നു. ഗാന്ധിജിയാണ് ഇദ്ദേഹത്തെ ആദ്യമായിട്ട് വീർ എന്ന് പറയുന്ന വീർ എന്ന പേര് കൂട്ടി വിളിച്ചതെന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യം ചിത്രഗുപ്തൻ എഴുതുന്ന ഒരു സാവർക്കർ ആത്മകഥയിലാണ് ആദ്യമായിട്ട് വീർ സാവർക്കർ എന്നുള്ള പേര് ഉപയോഗിക്കുന്നത്. അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ എഴുത്തൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു, ഭയങ്കര റിസ്ക് ആയിരുന്നു എഴുതാൻ സ്വന്തം പേരിലൊക്കെ. അപ്പോൾ സാവർക്കർ നിരന്തരം എഴുതുമായിരുന്നു, പക്ഷെ എഴുതുന്നതൊക്കെ പല പേരുകളിലായിരുന്നു. പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായിട്ട് തെളിഞ്ഞിട്ടില്ലെങ്കിൽ കൂടി ചിത്രഗുപ്തൻ എന്ന പേരിൽ എഴുതിയിരുന്നത് സാവർക്കർ തന്നെയാണ്. സാവർക്കർ തന്നെയാണ് തൻ്റെ ആത്മകഥ വേറൊരു പേരിൽ എഴുതി വെക്കുന്നത്. അതിൽ സാവർക്കർ തന്നെയാണ് തന്നെ സ്വയം വീർ എന്ന ഒരു വിശേഷണത്തിൽ അവരോധിക്കുന്നതുമെന്ന് അത്തരത്തിലുള്ള കഥകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചരിത്ര അവശിഷ്ടങ്ങളും ഇന്ന് ലഭ്യമാണ്. നിലവിൽ അറ്റ് പ്രസൻറ്റ് സാവർക്കറിൻ്റെ ഒരു ഛായാചിത്രം നമ്മുടെ പാർലമെൻറ്റിൽ പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയും. അത് ഗാന്ധിജിക്ക് അഭിമുഖമായിട്ടാണ് നിൽക്കുന്നത്. വളരെയധികം വിരോധാഭാസമുള്ളൊരു സംഗതിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, എടുത്തു നോക്കിക്കഴിഞ്ഞാൽ.
അതിനെതിരെ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ആൻഡമാൻ നിക്കോബാറിലെ ജയിൽ തടവുകാരായിട്ടുള്ള ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പടം വെക്കേണ്ട ഒരു കാര്യവുമില്ല. അദ്ദേഹം ഒരു വീരനല്ല, അദ്ദേഹം വളരെ ഭീരുവായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. വളരെ ഭീരുത്വം നിറഞ്ഞ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്ന ഒരു വ്യക്തിയായിരുന്നു. ഗാന്ധിവധത്തിൽ പങ്കുള്ള ഒരു പരോക്ഷമായിട്ട് പങ്കുള്ള ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഛായാചിത്രം ഗാന്ധിജിക്ക് അഭിമുഖമായിട്ട് തന്നെ ഈ പാർലമെൻറ്റിലോ ഇന്ത്യയെ തന്നെ അഭിമുഖീകരിക്കുന്ന ഈ പാർലമെൻറ്റിൽ വെച്ചത് ശരിയല്ല എന്നുള്ള രീതിയിൽ അവരുടെ സഹതടവ് പുള്ളികളൊക്കെ ഇതിന് ശേഷം പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും ഭാഗ്യമോ നിർഭാഗ്യമോ ഇപ്പോഴും അറ്റ് പ്രസൻറ്റ് ഈ നമ്മുടെ പാർലമെൻറ്റിൽ ഇദ്ദേഹത്തിൻ്റെ ഛായാചിത്രം തൂങ്ങിക്കിടക്കുന്നുണ്ട്. ഇപ്പോൾ പലരും ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിൻ്റെ മാപ്പപേക്ഷയൊക്കെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിൽ അതിനെ ന്യായീകരിക്കുന്നുണ്ട്. ഒന്നാമത് പറയുന്നത് ഈ വർഷങ്ങളോളം ജയിലിൽ കിടന്ന് ജീവിതം കളയാനുള്ളതായിരുന്നില്ല സാവർക്കറിൻ്റെ. സാവർക്കർ അതിബുദ്ധിമാനായിരുന്നു, അതുകൊണ്ടാണ് മാപ്പ് എഴുതി കൊടുത്തത്. മാപ്പ് എഴുതി കൊടുത്തിട്ട് പുറത്ത് വന്നിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാനായിരുന്നു അദ്ദേഹം. പുറത്ത് വന്നിട്ടും അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ സമരമൊന്നും ചെയ്തിട്ടില്ല. എനിവേ, ഇതിന് വേണ്ടിയിട്ടായിരുന്നു, അല്ലാണ്ട് മണ്ടന്മാരായിട്ട് ഈ ജയിലിനകത്ത് കിടന്ന് ഉരുകി ജീവിതം കളഞ്ഞ് ഒന്നും ആവാതിരിക്കാനുള്ള ബുദ്ധിമോശം സാവർക്കറിന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് നിരന്തരം മാപ്പുകൾ എഴുതി കൊടുത്തതെന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ ഒരു മറുവശമുണ്ട് കേട്ടോ, നമ്മളിത് വളരെ സിമ്പിളായിട്ട് കാണാനൊന്നും പറ്റില്ല. ഇപ്പുറത്തെ വശത്താണ് ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭഗത് സിംഗ് പോലുള്ള, വാര്യംകുന്നൻ പോലുള്ള ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികളും അവരുടെ പ്രവർത്തനങ്ങളും നമുക്ക് കാണാം. അവരൊന്നും മാപ്പ് പറഞ്ഞിട്ടില്ല. അവർക്ക് മാപ്പ് എന്നൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, ജീവൻ തിരിച്ച് കിട്ടുമായിരുന്നു. ഈ ഭഗത് സിംഗിനോടൊക്കെ പറയുന്നുണ്ട്, മാപ്പ് എന്നൊറ്റ വാക്ക് നിങ്ങൾ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്ന സമയത്ത്, തൂക്കിക്കൊല്ലാൻ വിധിച്ച സമയത്ത്, ആ ഒരു സമയത്ത് ഭഗത് സിംഗിനോടൊക്കെ പറയുന്നുണ്ട്, മാപ്പ് പറഞ്ഞാൽ മതി, വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട, ഞാൻ ചെയ്തതെല്ലാം മാപ്പാണ്, ബ്രിട്ടീഷ് സർക്കാരിനോട് ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി. പക്ഷേ ഭഗത് സിംഗ് പറഞ്ഞു, ഞാൻ മാപ്പ് പറയില്ല, നിങ്ങളെന്നെ കൊന്നാലും ഞാൻ മാപ്പ് പറയില്ല, നിങ്ങൾ എനിക്ക് ഒറ്റ അപേക്ഷയേ ഉള്ളൂ നിങ്ങളോട്, അല്ലെങ്കിൽ ഒറ്റ അഭ്യർത്ഥനയെ മാത്രമേ നിങ്ങളോടുള്ളൂ, നിങ്ങളെന്നെ തൂക്കിക്കൊല്ലരുത്, കണ്ണ് മൂടി കറുത്ത കവറിട്ട് എന്നെ നിങ്ങൾ തൂക്കിക്കൊല്ലരുത്, മറ്റൊരു രീതിയിലാണ് എന്നെ കൊല്ലേണ്ടത്, എന്നെ വെടിവെച്ച് കൊല്ലണം നിങ്ങൾ, അങ്ങനെ കൊന്നാൽ മതി, തൂക്കിക്കൊല്ലണ്ട, അതല്ലാണ്ട് ഞാൻ മാപ്പ് പറയുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. വാര്യംകുന്നൻ്റെയും ഇത് വ്യത്യസ്തമൊന്നുമല്ല. അദ്ദേഹത്തെ ഇതുപോലെ അദ്ദേഹത്തിന് ഓഫർ കൊടുക്കുന്നുണ്ട്, മാപ്പ് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഈ പ്രവർത്തനങ്ങൾ നിർത്തിയാൽ മതി, നിങ്ങളെ മക്കയിലേക്കാക്കാം.
നിങ്ങളവിടെ പോയിട്ട് സുഖമായിട്ട് ജീവിച്ചോളൂ, യാതൊരു പ്രശ്നവുമില്ല, നിങ്ങളെ ഇതിൽ നിന്ന് വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്താം. അങ്ങനെ മക്കയും മരണവും ഓപ്ഷനായിട്ട് കൊടുക്കുമ്പോൾ വാരിയംകുന്നൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നത് മരണമാണ്, മക്കയല്ല, സ്വന്തം മണ്ണാണ്, സ്വന്തം മണ്ണിൽ കിടന്നിട്ട് മരിക്കണം എന്നാണ് വാരിയംകുന്നൻ പറയുന്നത്. വാരിയംകുന്നന് മാപ്പ് പറയാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം ചങ്കുറപ്പില്ലാത്ത ബ്രിട്ടീഷുകാരുടെ മുഖത്ത് നോക്കി ആക്രോശിച്ചത് ഇങ്ങനെയാണ്: നിങ്ങളെന്നെ പുറകിൽ നിന്ന് വെടിവെച്ച് കൊല്ലരുത്, അല്ലെങ്കിൽ തലമൂടി കണ്ണുമൂടി പുറകിൽ നിന്ന് വെടിവെച്ച് കൊല്ലരുത്, എന്റെ മുന്നിൽ നിന്ന് നെഞ്ചിലേക്ക് വെടിവെച്ച് എന്നെ കൊല്ലണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരം ഇങ്ങനെ ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് ആളുകൾ, ഞാൻ രണ്ടുപേരെ മാത്രം പറഞ്ഞു. ഇത്തരം സ്വാതന്ത്ര്യ സമരങ്ങൾ നടക്കുന്ന, അല്ലെങ്കിൽ ചങ്കൂറ്റത്തോടെയുള്ള സ്വാതന്ത്ര്യ സമരങ്ങൾ നടക്കുന്ന അല്ലെങ്കിൽ നടത്തിയ ആളുകൾക്കിടയിലാണ് നിരന്തരം മാപ്പുമായിട്ട് സാവർക്കർ വന്നു എന്നുള്ളത് ഇപ്പോഴും പ്രതിഷേധത്തിന് ഇരയാവുന്നത്. അതല്ലാതെ അദ്ദേഹത്തിന്റെ ഹിന്ദുത്വവാദം തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ തെറ്റാണെന്നുള്ള അഭിപ്രായമുള്ള ഭൂരിഭാഗം ആളുകളുണ്ട്. അപ്പോൾ ഈ ഭീരുവായിട്ടുള്ള, അല്ലെങ്കിൽ ലോകം പലരും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള, ഭീരുവെന്ന് പലരും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള സാവർക്കറിനെ എപ്പോഴും പലരും പൂജിക്കുന്ന ആളുകളുണ്ട്. അതവരുടെ ആശയമായിരിക്കാം. എന്തായാലും സാവർക്കറുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ലഭിച്ചിട്ടുള്ള ഇൻഫർമേഷനാണ് ഇതെല്ലാം. അപ്പോൾ ഇതിൽ ചില തെറ്റുകളുണ്ടാകും, നിങ്ങൾക്ക് മാന്യമായിട്ട് താഴെ വന്നിട്ട് തിരുത്താവുന്നതാണ്. അപ്പോൾ എന്തായാലും സാവർക്കറിന്റെ ചരിത്രം തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു പുസ്തകത്താളുമായിട്ട്, ചരിത്ര പുസ്തകത്താളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.